അപ്പം നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോണേ. എവിടെയാ തക്കട് പോന്നേ? നമ്മൾ എവിടെയാ പോന്നെ?
മുടി വെട്ടാണ്.
ആ, ഞാൻ ഇന്ന് തക്കടുവിനെ കൊണ്ട് മുടി വെട്ടാൻ പോകും. തക്കടുവിനെ
വേണ്ട മാമ, വേണ്ട മാമ, വേണ്ട.
കരയല്ലടാ തക്കടുവേ, കരയല്ലടാ. ഗൈസ്, അങ്ങനെ നമ്മുടെ തക്കക്കുട്ടൻ മുടിയെല്ലാം വെട്ടി കാറിക്കു കരയില്ലെന്നാണോ എന്നോട് ഞാൻ പറഞ്ഞ ഇവിടുന്ന്?
ഇല്ല.
എന്നിട്ട് നീ കരഞ്ഞോടാ?
ഉം ഉം
ഏ എഞ്ചിന് ഇല്ല താക്കടുവേ, വരയൊക്കെ ഇട്ട് സൈഡില്. ഏ
ഇതെന്തോ ഇവിടെ ഇങ്ങനെ ജെല്ല് തൂത്തോ?
ആ അതാക്കണം, അത് കുളിക്കുമ്പോ. ഹലോ ഗൈസ്, ഇതാണ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ശ്യാം.
ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഞാനും എൻ്റെ തക്കടിക്കുട്ടനുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് തക്കടിക്കുട്ടനെ കൊണ്ട് ഞാനൊരു സ്ഥലം വരെ പോവാണ്. ഞാനും തക്കടുന്നാണ്ട് ബൈക്കിലാണുള്ളത്. അപ്പം ചെറിയൊരു മഴയൊക്കെ ചാറുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോകണം. എവിടെയാണ് തക്കട് പോകുന്നത്? നമ്മൾ എവിടെയാണ് പോകുന്നത്?
മുടി മുടി വെട്ടാണ്.
ആ, ഞാനിന്ന് തക്കടുവിനെ കൊണ്ട് മുടി വെട്ടാൻ പോകും. തക്കടുവിനെ മുടി വെട്ടിയിട്ട് കുറേ ആയി. അത് മാത്രമല്ല നമ്മുടെ കുഞ്ഞുവാവേൻ്റെ എന്ത് വരുവാ? കുഞ്ഞുവാവേൻ്റെ
പിറന്നാള്.
മാമോദീസ.
മാമോശ.
ആ, മാമോശ വരും. അപ്പോൾ മാമോശയ്ക്ക് തക്കടുവിനെ സുന്ദരനാക്കണം, ഫ്രീക്കനാക്കണം അല്ലേ? അപ്പോൾ തക്കടുവിനെ മുടിയൊക്കെ വെട്ടി സുന്ദരനാക്കാനുള്ള പരിപാടിയാണല്ലേ? ഓ, അവൻ്റെ ഒരു ചിരി ഭയങ്കര സന്തോഷമാണ്. ഞാൻ തക്കടു അങ്ങനെ എൻ്റെ കൂടെ ഇങ്ങനെ പുറത്തോട്ടൊന്നും പോരല്ല ഒറ്റയ്ക്ക്. അപ്പോൾ പക്ഷെ എൻ്റെ കൂടെ നിന്ന് പുറത്ത് പോകുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ചിരി, ഭയങ്കര ഇതാ. ആ, മമ്മിക്ക് ഞാൻ ഞാൻ വരുന്ന സമയത്ത് ഉണ്ടൂസിനോട് പറഞ്ഞു, മമ്മിക്ക് ഞാൻ വരുന്ന സമയത്ത് എന്താ മമ്മിക്ക് നമ്മൾ മേടിച്ചുകൊണ്ടേ കൊടുക്കണ്ടേ? ഏ മമ്മിക്ക് എന്നാ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക? ആ,
ശ്യാമ.
സമ്മാനം. ആ സമ്മാനമൊക്കെ കൊണ്ടുത്തരാന്നൊക്കെ പറഞ്ഞാൽ പോന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ബാർബർ ഷോപ്പിലേക്ക് പോവാം. തക്കടുവിനെ മുടിയെല്ലാം വെട്ടി ഒന്ന് സുന്ദരനാവണം.
ഉണ്ടോ? അതുണ്ടോ?
ഏ
ഒരു അ- അവിടെയൊക്കെ ഒരു അതുണ്ടോ?
എന്ത്?
അതുണ്ടോ? ഒരു കാര്യം അതുണ്ടോ? അവിടെ ഒരു വെള്ളച്ചാട്ടം.
ആ വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ നേരെ ബാർബർ ഷോപ്പിലോട്ട് പോയി തക്കടുവിനെ കരയുവോ നീ?
ഉം. ഇല്ല.
ആ, കരഞ്ഞ അടിയും മേടിക്കും, കരഞ്ഞേക്കരുത് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോവാണ് കേട്ടോ.
ഇല്ല.
ഇനി ബാർബർ ഷോപ്പിൽ എത്തിയിട്ട് കാണാം.
गब्बर खड़ी भाभी साहब, कैसी हैं आप?
और कोई काम था आपको? वो क्या है ना कि ऑफिस की तैयारी, वो माफ कीजिएगा, मैं वैशाली को बताना भूल गया कि आपका फोन आया।
और नीचे करो, नीचे करो।
वो सुमन भाभी की तबीयत बहुत खराब है ना, तो उनके पास
സുനി ഇങ്ങോട്ട് നോക്കടാ.
मेरी इज्जत को तार तार कर दिया इसने।
തക്കടു
बाबू साहब के ताने मुझे।
വേണ്ട മാമ, വേണ്ട മാമ, വേണ്ട.
കരയല്ലടാ തക്കടുവേ, കരയല്ലടാ.
വേണ്ട.
മതിയെന്ന്.
വേണ്ട.
ഇതെന്തിനാ കരയുന്നേ? കരയൂലെന്ന് പറഞ്ഞിട്ട് മുടി മുടി സുന്ദരനാകട്ടെ. നേരെ നോക്കി, നേരെ നിന്നേ. തക്കട് സുന്ദരക്കൂട്ടനാ കേട്ടോ. നോക്കി ഇങ്ങനെയുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഒന്ന് കരയൊക്കെ ചെയ്തു. അതെന്തിനാ കരഞ്ഞേ? ഏ എന്തിനാ കരഞ്ഞേ? അമ്മ ചായ കുടിക്കാൻ പോവാ.
ഉം.
ആ എന്നാ പോവാ. ഗൈസ്, അങ്ങനെ നമ്മുടെ തക്കക്കുട്ടൻ മുടിയെല്ലാം വെട്ടി കാറിക്കു കരയില്ലെന്നാണോ എന്നോട് ഞാൻ പറഞ്ഞ ഇവിടുന്ന്?
ഇല്ല.
എന്നിട്ട് നീ കരഞ്ഞോടാ?
ഉം.
ഏ എഞ്ചിന് അത് രണ്ട് കയ്യിൽ രണ്ട് വണ്ടിയൊക്കെ മേടിച്ചാ വന്നേക്കുന്നത് കേട്ടോ.
ഉം.
ഒന്നറക്കാ ഒന്നറക്കാ. ചേച്ചിക്ക് ഏതാ?
ആ, ഇത്.
ഏ ആ തക്കടുവിൻ്റെ ഏതാ?
ഇത്. ഇത്.
ആ
അല്ല, ഇതല്ല. ഇത്.
ആ ഗൈസ്, അവർക്ക് ഉണ്ടൂസിന്റെ പ്രതികരണം. ഉണ്ടൂസ് തന്നെ മുട്ട മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് വിട്ടതാട്ടോ.
പാപ്പ പാപ്പ മേഡം.
തക്കടുവിന്റെ ലുക്കൊക്കെ മാറ്റിയിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നേക്കുന്നത്.
പാപ്പ പാപ്പ പാപ്പ
ഏ എന്ത് പറഞ്ഞാ നോക്കാം നമുക്ക്.
പാപ്പ, ഇത് തുറക്കണില്ല.
ഏ
പാപ്പ, ഇതാരെ തുറന്നിട്ടത്?
ഏത്
പാപ്പ, ഇതാരെ തുറന്നിട്ട ഇത്?
കഥ തുറക്കടാ. ആ അമ്മീനെ കൊണ്ടേ കാണിക്ക്. ആ
അടിപൊളിയായിട്ടുണ്ടല്ലോ.
മമ്മീനെ മുടി വെട്ടി കാണിച്ചു കൊടുക്കടാ. മുടി വെട്ടി കാണിച്ചു കൊടുക്ക.
എന്ത് കാണിച്ചേ? ഇങ്ങോട്ട് കാണി.
ചെല്ല് താക്കടുവേ.
ആ, അടിപൊളിയായി.
വരയൊക്കെ ഇട്ട് സൈഡില്.
ആ, ഇതെന്ത് ഇവിടെ ഇങ്ങനെ ജെല്ല് തൂത്തോ?
ഏ ആ അതാക്കണം. അത് കുളിക്കാൻ പോകും. പിന്നെ ഇപ്പുറത്തെ സൈഡ് കാണിച്ചാ തക്കടു. തക്കടു മുമ്പ് കാണിച്ചേ. മുമ്പ് ഇവിടെയൊക്കെ മൊത്തം രോമ. ഇതിങ്ങ അങ്ങോട്ട് കയറ്റി തരണം.
ഉം.
പാപ്പ, അങ്ങോട്ട്
ഭയങ്കര സെറ്റപ്പാ.
ആ.
ആ എന്തുവാ ഇത്?
പാപ്പ,
സോപ്പും ചീപ്പൊക്കെയാ. ചേച്ചിൻ്റെ ഏതാ?
ഇത്.
ആ ചേച്ചി കൊടുക്കണം കേട്ടോ. ചേച്ചി വരുന്നിടം അതവിടെ അതേപോലെ വേണം കേട്ടോ. ആ ചേച്ചി വരുമ്പോഴേക്കും രണ്ട് വണ്ടിയും ടയറും മറ്റേതും വേറെ ആവുമോ? ആ ഉണ്ടൂസ് ഇവിടെ കുത്തിരുന്നപ്പോ അങ്ങടെ അരിയല.
അരിയിൽ മാത്രമല്ല, ഇതാണ്ടെ അയ്യോ സീരിയൽ കണ്ട് മരിക്കുക കേട്ടോ. ഗൈസ്, എൻ്റെ അടുത്ത് ഉണ്ടൂസിന് കൊടുക്കാൻ ആകെയുള്ള സാധനം ഇതാ കേട്ടോ. ഏ ഇത് മാത്രമേ ഉള്ളൂ. എന്നാ ഇനി ഏതായാലും ഓൾറെഡി ഉണ്ടൂസ് എൻ്റെ അടുത്ത്. അല്ല അതുണ്ട്, വേറെ ഉണ്ട്, നീ പേടിക്കണ്ട, തിന്നോ. ചെരുപ്പ് മാറണോ?
ആ ചെരുപ്പ് ബാബ ചെരുപ്പ് വാട്ട അപ്പൊ ചെരുപ്പ് വാട്ട ചെരുപ്പ് വാട്ട.
ആ മാ ചെരുപ്പ് മാറിത്തരാം. അങ്ങനെ ഗൈസ്, എന്തു പാടി ചെരുപ്പ് പപ്പ ഊരത്തെ ഊരത്തെ അവിടെ ഇവിടുന്ന് ഓടിച്ച ആദ്യം ഓടിക്ക്. അങ്ങനെ ഗൈസ് നമ്മൾ പോയി തക്കടുവിനെ മുടിയെല്ലാം വെട്ടി സുന്ദരക്കുട്ടപ്പനാക്കി. ഇനിയിപ്പോൾ എനിക്കൊന്ന് ഇതാവട്ട് പോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏ എൻ്റെ കോലമെല്ലാം കൂടെ വിരൂപനായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മാവസാന സമയമാകുമ്പോഴേക്കും എനിക്കൊന്ന് സെറ്റപ്പൊക്കെ ആവണം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി വെച്ചാൽ തക്കടുവിനെ സുന്ദരനാക്കുക എന്നുള്ളതായിരുന്നു. അതിപ്പോൾ സുന്ദരനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് കരയുക എന്നൊക്കെ പറഞ്ഞ് പോയതാ, പക്ഷേ കുറച്ച് കുറച്ച് കാറുമൊക്കെ ചെയ്തു. എന്നാലും കുഴപ്പമില്ല, എല്ലാം സെറ്റപ്പായി. ഇനിയിപ്പോൾ നാളെ തൊട്ട് വേറെ ചെറിയ ചെറിയ മാമോസാൻ്റെ പരിപാടികളും സെറ്റപ്പൊക്കെ ആയിട്ട് പോവാണ്. നാളെ നമുക്ക് മാമോസാൻ്റെ ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കണം നാളെ പോയിട്ട്. അതൊക്കെയാണ് പരിപാടി. പിന്നെ വീട്ടിൽ പന്തലിടാനുള്ള സാധനങ്ങൾ, അതായത് മേശ, കസാര, പിന്നെ മേലെയുള്ള ടാർപ്പ സംഭവങ്ങളൊക്കെ നാളെ പോയി എടുത്തുകൊണ്ട് വരണം. പിന്നെ അതൊക്കെ പരിപാടി. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഉരുളി സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ നാളത്തെ വീഡിയോ അതൊക്കെ ആയിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോ കാണാതെ വരെ ബൈ.
ഓ.